ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബൈബിളിലെ എട്ട് പർവ്വതങ്ങൾ അല്ലെങ്കിൽ മലകൾ ഏതെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ബൈബിളിലെ വചനങ്ങൾ ഏതെന്നും നോക്കാം. ഒന്നാമത്തെ പർവ്വതം ഹോരേബ് പർവ്വതം. പുറപ്പാട് മൂന്നാം അധ്യായം ഒന്നാം വചനത്തിൽ നമുക്ക് ഹോരേബ് പർവ്വതത്തെക്കുറിച്ച് കാണുന്നുണ്ട്. മോശ മിദ്യാനിലെ പുരോഹിതനെയും തൻ്റെ അമ്മായിയപ്പനുമായ യിത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്ക് അപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു. ഇവിടെ ഹോരേബ് പർവ്വതത്തെ ദൈവത്തിൻ്റെ പർവ്വതമായിട്ടാണ് പറയുന്നത്. രണ്ടാമത്തെ പർവ്വതം മോറിയ പർവ്വതം. രണ്ട് ദിനവൃത്താന്തം മൂന്നാം അധ്യായം ഒന്നാം വചനത്തിൽ മോറിയ പർവ്വതത്തെക്കുറിച്ച് കാണുന്നുണ്ട്. അനന്തരം ശലോമോൻ യെരൂശലേമിൽ തൻ്റെ അപ്പനായ ദാവീദിന് യഹോവ പ്രത്യക്ഷനായ മോറിയ പർവ്വതത്തിൽ യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിങ്കൽ ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത് യഹോവയുടെ ആലയം പണിയുവാൻ തുടങ്ങി. ഇവിടെ മോറിയ പർവ്വതത്തെ ദാവീദിന് യഹോവ പ്രത്യക്ഷനായ പർവ്വതമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ പർവ്വതം കർമ്മേൽ പർവ്വതം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം പത്തൊൻപതാം വചനത്തിൽ കർമ്മേൽ പർവ്വതത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ആളയച്ച് എല്ലാ ഇസ്രായേലിനെയും ബാലിൻ്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെയും ഈസബേലിൻ്റെ മേശയിങ്കൽ ഭക്ഷിച്ചു വരുന്ന നാനൂറ് അശേര പ്രവാചകന്മാരെയും കർമ്മേൽ പർവ്വതത്തിങ്കൽ എൻ്റെ അടുക്കൽ കൂട്ടിവരുത്തുക. നാലാമത്തെ പർവ്വതം സിയോൻ പർവ്വതം. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയെട്ടാം അധ്യായം രണ്ടാം വചനത്തിൽ സിയോൻ പർവ്വതത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മഹാരാജാവിൻ്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവ്വഭൂമിയുടെയും ആനന്ദവുമാവുന്നു. ഇവിടെ മഹാരാജാവിൻ്റെ നഗരമായാണ് സിയോൻ പർവ്വതത്തെ പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്തെ പർവ്വതം വിശുദ്ധ ദൈവ പർവ്വതം. യെഹെസ്കേൽ പ്രവചന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാലാം വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ നിന്നെ വിശുദ്ധ ദൈവ പർവ്വതത്തിൽ ഇരുത്തിയിരുന്നു, നീ അഗ്നിമയ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു. ആറാമത്തെ മല മറുരൂപമല അല്ലെങ്കിൽ ഉയർന്ന മല. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ഒന്നാം വചനം നോക്കുമ്പോൾ നമുക്ക് മറുരൂപമലയെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. ആറു ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി എന്ന് എഴുതിയിരിക്കുന്നു.
ഏഴാമത്തെ മല ഒലിവ് മല. സെഖര്യാവ് പതിനാലാം അധ്യായം നാലാം വചനത്തിൽ കാണുന്നുണ്ട്, അന്നാളിൽ അവൻ്റെ കാൽ യെരൂശലേമിന് എതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്കു പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും എന്ന് കാണുന്നുണ്ട്. ഈ ഒലിവുമലയിൽ നിന്നാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നത്. എട്ടാമത്തെ മലയാണ് കൽവാരി മല അല്ലെങ്കിൽ ഗൊൽഗോഥ. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിമൂന്നാം വചനത്തിൽ കാണുന്നുണ്ട്, തലയോടിടം എന്ന അർത്ഥമുള്ള ഗൊൽഗോഥ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവന് കയ്പ് കലക്കിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. ഗൊൽഗോഥ എന്ന വാക്കിനർത്ഥം തലയോടിടം എന്നാണ്. ഈ എട്ട് മലകളെക്കുറിച്ചാണ് ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പ്രയോജനമുള്ള വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.